Hello guys, welcome back our channel. I'm Dilu. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ കുറേ ആൾക്കാർക്ക് അറിയാവുന്നതും എന്നാൽ കുറച്ച് ആൾക്കാർക്ക് അറിയാത്തതുമായിട്ടുള്ള Thasli Media എന്ന ചാനലിന് ഉടമയായിട്ടുള്ള തെസ്ലിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ Thasli Media എന്ന ചാനലിന് ഉടമയായിട്ടുള്ള തെസ്ലിയെ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാൻ മതിയാവും. ഒരു ഹാൻഡിക്യാപ്റ്റഡ് ഒരാളാണ്. ഇപ്പം ഏതാണ്ട് രണ്ടാഴ്ചയായി ചാനൽ നഷ്ടപ്പെട്ടിട്ട്. അപ്പം 10 മാസത്തോളം കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് റീൽസും വീഡിയോസൊക്കെ ഇട്ടിട്ട് ഏതാണ്ട് മോണിറ്റേഷൻ വരെ എത്തിയിട്ട് ഇപ്പം രണ്ടാഴ്ചയായി ആ ചാനൽ നഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ എന്താണ് അതിന് കാരണം, എന്തുകൊണ്ടാണ് നഷ്ടപ്പെടാൻ കാരണം, പിന്നെ ആരാണ് ഈ തെസ്ലി, എങ്ങനെയായിരുന്നു യൂട്യൂബ് എന്ന ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇന്റർവ്യൂ നടത്താൻ പോണ തെസ്ലിയെ നമുക്ക് പരിചയപ്പെടാം. കമൺ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Thasli Media എന്ന ചാനൽ ഉടമയായിട്ടുള്ള തെസ്ലി. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാൻ മതിയാവും, എന്നാലും കുറച്ച് പേർക്ക് അറിയാം. അതായത് വലിയ രീതിയിൽ അങ്ങനെ പോപ്പുലർ ആയിട്ടുള്ള ചാനൽ എന്നൊന്നും പറയില്ലെങ്കിലും അത്യാവശ്യം ഒരു 70K ഒക്കെ ഉള്ള സബുള്ളൊരു ചാനലായിരുന്നു ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ആദ്യം ആളെ പരിചയപ്പെടാം. എന്താ ഫുൾ നെയിം?
എൻ്റെ പേര് എല്ലാവർക്കും അറിയാം. എൻ്റെ പേര് തസ്ലി. എൻ്റെ യൂട്യൂബ് ചാനലായിരുന്നു ആദ്യം Thasli Media. അപ്പോൾ ഇതാരാന്ന് നമുക്ക് ലാസ്റ്റ് പറയാലേ.
അതെ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എന്താണ് ഈ ഒരുപാട് പേർക്ക് ലക്ഷക്കണക്കിനൊക്കെ സബായിട്ട് നഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷേ നമ്മളെ ഈ ഒരു ചാനൽ ഉടമ എന്ന തെസ്ലി എന്ന ഒരു വ്യക്തിക്ക് സംബന്ധിച്ചോളം ഈ 70K എന്ന് വെച്ച് കഴിഞ്ഞാൽ 70 ലാക്കിന് തുല്യമാണ്.
അതെ,
കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ ഇത് വരെ എത്തിച്ചിട്ടുള്ളത്. അത് നഷ്ടപ്പെടാതെ പറഞ്ഞാൽ സിമ്പിൾ കാര്യമില്ലല്ലോ. സോ എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെടാൻ കാരണം എന്ന് തോന്നുന്നത്?
നഷ്ടപ്പെടാൻ കാരണം എന്താ പറയുക, ഏറെക്കുറെ എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ശ്രദ്ധിച്ചില്ല, ഓരോ മെയിലും കാര്യങ്ങളും ഞാൻ സെർച്ച് ചെയ്തില്ല. എൻ്റെ അശ്രദ്ധയാണ്, കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്.
അതുകൊണ്ടാണ് നടക്കാൻ കാരണം. പിന്നെ ഇതിന് മുമ്പത്തെ ചാനലിൽ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹാൻഡിക്യാപ്റ്റർ ആവാനുള്ള കാരണം. അപ്പൊ അത് ജസ്റ്റ് ഷോർട്ടാക്കിയിരുന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും.
ഞാനൊരുപാട് ഇവൾ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ജനിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഒരാളായിരുന്നു. എനിക്ക് 6 മാസമുള്ളപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വീണു. ഒരു റീസൺ എന്ന് പറയാം, പോളിയോ എടുത്തിട്ടില്ല, മെയിൻ റീസൺ അതാണ്. പിന്നെ ഇങ്ങനെ ആയി, ഇങ്ങനെ വീൽ ചെയറിൽ നിന്നല്ല, കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒരു രക്ഷയില്ല, അങ്ങനെ ഇങ്ങനെ ആയി.
അങ്ങനെ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ പ്രസന്റ്ലി പറയുകയാണെങ്കിൽ ഞാനും ഉമ്മയും. എനിക്ക് ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ച ആ ചോദ്യത്തിനാണെങ്കിൽ ഉപ്പ, ഉമ്മ, ഞാൻ, എനിക്കൊരു സഹോദരിയുണ്ട്. ഞങ്ങൾ നാലാളടങ്ങുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്താണ്. സിസ്റ്റർക്ക് 3 മക്കളുണ്ട്. സിസ്റ്ററിൻ്റെ പേര് ഹഫി. പിന്നെ 12 വർഷമായിട്ട് ഉപ്പ മരണപ്പെട്ട്.
പിന്നെ മെയിനായിട്ട് ചാനൽ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു 10 മാസത്തെ ഇടവേളയ്ക്കിടയിൽ ഇത്രയും ഒരു ഇതിന് കൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് നഷ്ടപ്പെടാന്ന് വെച്ചാൽ അത് അപ്പോൾ ആ ചാനലിൽ ഈ ചാനൽ പോയതിൽ എല്ലാ വീഡിയോസും വളരെ ഇമ്പോർട്ടൻ്റ്.
ഒരുപാട് സങ്കടമുണ്ട്.
അതിൽ ഏറ്റവും കൂടുതലും ആ വീഡിയോ എങ്കിലും എനിക്ക് തിരിച്ച് കിട്ടണമെന്ന് തോന്നുന്ന ആ വീഡിയോ ഏതായിരിക്കും?
അതിപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന ഒരു വീൽ ചെയർ ഉണ്ടല്ലോ, ആ ഒരു മൊമെൻറ്റ്സ് മറക്കാൻ പറ്റില്ല. കാരണം വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്ക് എപ്പോഴും അത് കാണാലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പിന്നെ നമ്മളെ ബേർഡേഴ്സും എൻ്റെ ഒരു ഡയറി പോലെ തന്നെയായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനൽ.
ഓക്കെ.
കാരണം എൻ്റെ ഓരോ വിശേഷങ്ങളും ഞാൻ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
പിന്നെ മെയിനായിട്ട് ചോദിക്കാനുള്ളത് തന്നെയാണല്ലോ. പിന്നെ ഇതിൽ മെയിനായിട്ട് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിൻ്റെ എയിം അടിസ്ഥാനത്തിലായിട്ടായിരുന്നു കഴിഞ്ഞ് മറ്റേ നഷ്ടപ്പെട്ട Thasli Media എന്ന ചാനൽ തുടങ്ങാൻ കാരണം?
നഷ്ടപ്പെട്ട Thasli Media ആണെന്നുണ്ടെങ്കിൽ ഒരു ഹോബി പോലായിരുന്നു തുടങ്ങിയത്. അപ്പോൾ ജസ്റ്റ് ഒരു നടക്കാത്ത വാച്ച് കയ്യിൽ കെട്ടിയ പോലെ ചാനലുണ്ടോ ചോദിച്ചാൽ ചാനലുണ്ട്. പിന്നെ കറക്റ്റ് 10 മാസമായി ഞാൻ റെഗുലർ വീഡിയോ ഇട്ട് 1.5 മാസം കൊണ്ട് അൽഹംദുലില്ലാ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ 10 മാസമായി ഓഗസ്റ്റിലേക്ക്. അപ്പോഴാണ് 17K ആയി. ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലാകുന്നു, അന്ന് അതായപ്പോൾ ഞാൻ വിചാരിച്ചു കുറവല്ലേന്ന്. അപ്പം അതിൻ്റെ വില ഇപ്പം മനസ്സിലായി.
ഓക്കെ. പിന്നെ ആ ചാനലുള്ള സമയത്ത് ഉണ്ടായിരുന്നിട്ടുള്ള ആ ഒരു ഇത് എങ്ങനെയായിരുന്നു? സംതിങ് അന്നേരമൊക്കെ വ്യൂസ് കുറഞ്ഞ സമയത്തുള്ള ആ ഒരു ഇത് എങ്ങനെയായിരുന്നു?
ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. ഒരു 500 600 ആകുമ്പോൾ ഞാൻ വിചാരിക്കും ആകതേ ഉള്ളല്ലോ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഇപ്പം ഒന്നും രണ്ടും ആൾക്കാരാണ് കാണുന്നത്. ഈ ആൾ തന്നെയാണ് ഞാൻ. പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും ഇപ്പം മനസ്സിലാവാത്തൊരു അപരിചിതരായി ഞാൻ.
പക്ഷേ ഇപ്പോഴും കുറേ ആൾക്കാർ വിചാരിക്കും എന്തിനാ അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ സങ്കടം, അതായത് ഈ ഒരു ചാനലുമായിട്ടുള്ള ഇവരെ സങ്കടം എന്താണെന്ന് ഇവർക്കേ ഉള്ളൂ പറഞ്ഞാൽ മനസ്സിലാവുക. അത് ചിലവർക്ക് മനസ്സിലെ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇത് എത്രത്തോളം ഉണ്ടെന്ന്.
സത്യം അത് ഒരാളുടെ സങ്കടം നമ്മൾ പറഞ്ഞറിയിക്കുമ്പോൾ അവർക്ക് അത്രത്തോളം ഫീലായുണ്ടോ നമുക്കറിയില്ല. അത് അവർക്ക് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക അത് എത്രത്തോളം ഉണ്ടെന്ന്.
അതെ
എന്തായാലും ഇങ്ങനൊന്നും ഒരു സങ്കടം ആർക്കും വരാതിരിക്കട്ടെ.
അതെ. ഇപ്പോഴും കുറേ ആൾക്കാർ വിചാരിക്കണ്ട ഈ 17K subscribers ഉള്ളത് പോയിട്ടാണ് അത്രയും സങ്കടം, അതിനും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പോയിട്ടുള്ളവർക്കൊന്നും ഇത്ര സങ്കടം ഇല്ലല്ലോ എന്ന്. പക്ഷേ ഇവർക്ക് എന്ന് വെച്ചിട്ട് അതെ.
നഷ്ടപ്പെട്ടതെന്തും നഷ്ടപ്പെട്ടതാണ്, തിരിച്ചു കിട്ടുമെന്ന് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീണിട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കണമല്ലോ. അപ്പോൾ അതുദ്ദേശിച്ചിട്ടാണ് ഞാൻ വീണ്ടും ഒരു ചാനലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. എനിക്കൊരു വിശ്വാസമുണ്ട് അള്ളാഹുവിൽ.
എന്താ പറയുക, ഇതൊരു പരീക്ഷണമായിരിക്കും. എൻ്റെ ലൈഫ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻ വീഡിയോയിൽ, ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഇതിലും എനിക്ക് അതിജീവിക്കാൻ പറ്റും എന്ന് എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പിന്നെ എനിക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഓൾറെഡി 17K. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയാലും ആ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് വരും ഇൻഷാ അള്ളാ.
പിന്നെ പണ്ടൊക്കെ അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു സോഷ്യൽ മീഡിയനെ കുറിച്ചിട്ട് എങ്ങനെയായിരുന്നു കരുതിച്ച് അതിന് ശേഷം?
ഒന്നും അറിയില്ല, ആദ്യം ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ 10 മാസം ആയപ്പോഴാണ്, 10 മാസത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞ ഒരു 2-3 മാസമായപ്പോഴാണ് നെഗറ്റീവൊക്കെ വരാൻ തുടങ്ങിയത് കേട്ടോ. ലൈവും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അപ്പോൾ അതിലെ കിട്ടാതെ അതിലേ വിടുക, അത്രയേ ഉള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ വരുന്നതിന് മുൻപ് ഞാൻ ഒരു ഒളിച്ചിരിക്കുന്ന ആളായിരുന്നു. ഞാൻ എന്നെ കാണിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഫാമിലിയിലൊന്നും പോവില്ല. അഥവാ പോകണ്ടെങ്കിൽ ഉമ്മക്ക് 2 സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ, മാമന്മാരെ വീട്ടിൽ മാത്രമേ ഞാൻ പോകലുള്ളൂ. ഭയങ്കര കുറവാണ് എനിക്ക് എന്നെ ആരെങ്കിലും കാണുമെന്ന്. അപ്പോൾ ആ ആളാണിപ്പം ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഉള്ളത്.
സോഷ്യൽ മീഡിയ വന്നത് കാരണം എന്തെല്ലാം മാറ്റങ്ങളാണ് തിരിച്ചു വന്നിട്ടുള്ളത്?
ഒരുപാട് മറത്തി സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്, എൻ്റെ അനുഭവം പറയുന്നത്, കുറേ ആൾക്കാരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതായത് ചാനൽ നഷ്ടമാകുന്നതിന് മുന്നേ എനിക്ക് മനസ്സിലായി, നമ്മൾ വിചാരിക്കും നമ്മളൊരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന്. അപ്പോൾ അതല്ലെന്ന് തെളിയിക്കാൻ എനിക്ക് യൂട്യൂബ് ചാനൽ സഹായിച്ചു. പിന്നെ ഞാനെന്ന വ്യക്തിനെ കുറച്ചെങ്കിലും ഒരു രണ്ടാളെങ്കിലും അറിയപ്പെടാനുണ്ടെങ്കിൽ യൂട്യൂബിലൂടെയാണ്. കാരണം എൻ്റെ ഈ ഒരു എന്നെ മനസ്സിലാക്കി തന്ന ഞാൻ മാത്രമല്ല ലോകത്ത് അങ്ങനെ ഭിന്നശേഷിയായ ഒരാൾ, ഒരുപാട് എന്നെക്കാളും താഴെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അവരിലേക്ക് ശ്രദ്ധിക്കാതെ പോയതാണ് എൻ്റെ തെറ്റ്. അപ്പം എനിക്ക് മനസ്സിലായി എന്നെക്കാളും താഴെയുള്ള ഒത്തിരി പേരുണ്ടല്ലോ, ഞാനെന്ത് ഒന്നുമല്ല. അപ്പോൾ അള്ളാഹു ഇത്രയും കഴിവ് എനിക്ക് തന്നില്ല, അൽഹംദുലില്ലാ. പിന്നെ ചാനൽ നഷ്ടമായപ്പോൾ എനിക്കൊരു കാര്യം കൂടി മനസ്സിലായി, നമ്മളെപ്പോഴും ആക്റ്റീവ് ആയിരിക്കുമ്പോൾ ആൾക്കാരുണ്ടാവും. നമ്മളൊന്ന് സൈലൻ്റായ സ്നേഹിക്കുന്നവർ, അതായത് ഹൃദയത്തോട് ചേർത്ത് വെച്ചവർ മാത്രമേ നമ്മളൊക്കെ ഒപ്പം ഉണ്ടാവുള്ളൂ. അതിലെൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള റംലത്താനെ എടുത്ത് പറയണം, അന്നും ഉണ്ട് കൂടെ ഇന്നും ഉണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ ചാനലിലത്തെ കുറച്ച് പേര് നമുക്ക് അറിയാത്തവരും അറിയുന്നവരായിട്ട് ഒരുപാട് പേരുണ്ട് നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണേ.
അതെ, ഇഷ്ടപ്പെട്ടവരുണ്ടാവും. ഒരു പക്ഷെ എൻ്റെ ചാനൽ കിട്ടാഞ്ഞിട്ട് എന്താ പറയുക, എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട് നമ്പറും കാര്യങ്ങളൊന്നും ഓൾറെഡി ഞാൻ യൂട്യൂബിൽ ആഡ് ചെയ്തിട്ടില്ല.
അതെ, കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ പടച്ച റബ്ബ് ഓരിൽ എത്തിച്ചു കൊടുക്കട്ടെ.
ഇപ്പോൾ ഇനി സോഷ്യൽ മീഡിയക്ക് മുമ്പ് കഴിഞ്ഞ ചാനലിൽ ആവർത്തിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അങ്ങനെയല്ല, കഴിഞ്ഞ ചാനലിൽ ഒരുപാട് പ്രാവശ്യം അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ അൺലക്കി ആയിട്ട് നിൽക്കണേ എന്നുള്ള ആ ഒരു ഇത് ബെനിഫിറ്റ്, ആ ഒരു ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇത്.
എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതെ അതെ, ഇപ്പം എനിക്ക് തോന്നുകയാണ് ആ 17Kയും ഞാനും തന്നെ മതിയായിരുന്നു എന്ന്. കാരണം ഒന്നുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞു എൻ്റെ ഫുൾ ലൈഫ് തന്നെ പരീക്ഷണമാണ്. അപ്പോൾ അള്ളാഹു എന്തോ ഒന്ന് കണ്ടിട്ടുണ്ടാവും, എന്തോ വലുത് തരാനായിരിക്കും, ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്.
യെസ്.
എനിക്ക് മറ്റുള്ളവരെ മുമ്പിൽ ഇങ്ങനെ സിമ്പതി പറഞ്ഞ് എനിക്ക് നടക്കാൻ കഴിയാത്ത ആളാണ് എന്നെ അങ്ങനെ ഒന്നും എനിക്ക് താല്പര്യമില്ല.
എൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളും പഠിച്ച റബ്ബിൽ ഞാൻ ഏൽപ്പിക്കും.
അതെ.
മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെന്തിനാ, നമുക്ക് എന്താ നടക്കാൻ പറ്റാത്തപ്പോൾ വലിയ കുറവാണോ? ഒന്നുമല്ല. വേറൊരു അസുഖം അള്ളാഹു തന്നില്ലല്ലോ, തരാതിരിക്കട്ടെ. അൽഹംദുലില്ലാ.
ഇനിയിപ്പോ ആ ചാനൽ കിട്ടിക്കഴിഞ്ഞാലും എന്താ ഒരു ഇത്?
ഒരുപാട് ചാനൽ കിട്ടിയെന്നിപ്പോൾ പറയുമ്പോൾ തന്നെ എന്താ പറയുക എനിക്കറിയില്ല. പക്ഷെ പ്രതീക്ഷയില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്തടത്താണല്ലോ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ഇൻഷാ അല്ലാ അപ്പം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഇനി ഈ ചാനലിനെ കുറിച്ചിട്ട് ഇപ്പോ എന്താ പറയാനുള്ളത്?
ഈ ചാനൽ ഞാൻ പറഞ്ഞു, പ്രതീക്ഷ എനിക്ക് പറ്റും എന്ന് തോന്നിയിട്ടാണ് ഈ ഒരു ചാനലുമായിട്ട് വന്നത്. അതും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നടക്കും, നടക്കൂലേ
നടക്കും. അപ്പോൾ ഈ കഴിഞ്ഞ ചാനലിൽ ഈ ഓരോ ഞാനിപ്പോൾ ചോദിച്ചിട്ടുള്ള ഓരോ കണ്ടന്റിനെയും വിശദീകരിച്ചിട്ടായത് കാര്യങ്ങൾ പറഞ്ഞത് അതെല്ലാം തന്നെ ഷോർട്ടാക്കിയിട്ട് ഒരൊറ്റ വീഡിയോയിലാക്കിയിട്ടാണ് ഈ ചാനലിൽ ഇപ്പോൾ വിട്ടിട്ടുള്ളത്.
ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനിങ്ങനെ വീൽ ചെയറിലായതിപ്പോൾ ഇവള് ചോദിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു എന്ന്. പിന്നെ വേറെ ഒന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ടുള്ള ആളായിരിക്കും, ഇനിയിപ്പോൾ ഒന്നാണോ രണ്ടാണോ വ്യൂസ് എനിക്ക് കിട്ടാന്ന് പറയാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക,
അത് എന്താണോ വെച്ചത് അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
ഇൻഷാ അല്ലാ.
പിന്നെ ഇനി പറയാനുള്ളത് ഞാൻ നേരത്തെ ആവർത്തിച്ച അതേ സാധനം തന്നെയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഇത്രയും കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. അത് ആരാണ് Thasli Media എന്ന ഉടമയിലുള്ള ഈ തെസ്ലി എന്നും എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നും എങ്ങനെയാണ് എന്നൊരു ചെറിയൊരിത് മാത്രമാണ് ഇപ്പം ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടും.
എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാ കമൻറ്റിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
അതെ, കഴിഞ്ഞ ചാനലിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ ചാനലിലും തരണമെന്ന് വളരെയധികം ഹോപ്പോട് കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത്.
അപ്പം നിർത്തുന്നതിന് മുന്നേ ഇതാരാന്ന് ഞാൻ പറയാം. ഇത് എനിക്ക് ആകെയുള്ളത് ഒരേ ഒരു സഹോദരിയുള്ളൂ, സിസ്റ്റർ ഹഫി. ഹഫീൻ്റെ മോളാണ്. എൻ്റെ ആദ്യ Thasli Media YouTube channel എന്നതിൽ ഇവൾ ഇൻ്റർവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
അറിയുന്നവർക്കൊക്കെ തന്നെ
എല്ലാവർക്കും സുപരിചിതയാണ് ദിലു.
ആ ചാനൽ അറിയുന്നവർക്ക് എന്നെ മനസ്സിലാവും.
അപ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കും, ഇപ്പം കാണുന്ന എൻ്റെ സ്വന്തം സഹോദരിൻ്റെ മോൾ തന്നെയാണ്.
അതെ.
എനിക്ക് ആകെ ഒരു സിസ്റ്റർ തന്നെ ഉള്ളൂ, ഓൾക്കും ഒരു മോൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഓളാണ് ദിലു.
അപ്പം യെസ്, എൻ്റെ ഫുൾ നെയിം ദിൽഷ ഫാത്തിമ എന്നാണ്.
ഓള് 8ാം ക്ലാസ് പഠിക്കുകയാണ്.
പക്ഷേ എന്നെ പറയുന്നത് ദിലു എന്ന രീതിയിലായിട്ടാണ്. സോ ഇത്രയേ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഞാൻ മിന്നി മിന്നി ആവർത്തിച്ചത് തന്നെ 17K എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും തെറ്റും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ ഇതും ചെയ്തിട്ടുള്ളത്.
വലുതാണ്.
പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിൽ ഒരു കാര്യം മനസ്സിലായി. കാരണം നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നു അയ്യേ യൂട്യൂബിൽ വേറെ നമ്മളെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് കുറേ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ, പെട്ടെന്ന് കഴിയില്ലേ. പക്ഷെ അമ്മക്കും ആ ചാനൽ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അതിന് പിന്നിലുള്ള എഫേർട്ട്, ആദ്യം കണ്ടന്റ് കണ്ടെത്തണം.
ഇത് ഏതൊരു കാര്യത്തിനും ഉണ്ടാവും. പിന്നെ ഇവളെപ്പോഴും പറയും, തെച്ചി എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യണം, കുറച്ചൊന്ന് എഫേർട്ട് എടുത്താലേ നമ്മൾ ഇവരാണ് അധികം ആത്മവിശ്വാസം തരുന്നത്.
അതെ, തളരരുത്. യെസ്. പക്ഷേ
സത്യമാണ്, നമുക്ക് ഒന്നും ഇല്ലാന്ന് കരുതി നമ്മളത് തളർന്നിരിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റും, പറ്റും പോലെ. പിന്നെ പഠിച്ച റബ്ബുണ്ട് കൂടെ, ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും.
പക്ഷെ തെച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ഈ കഴിഞ്ഞ ചാനലിൽ തന്നെ, ഇപ്പോഴും കഴിഞ്ഞ ചാനലിന്റെ ഓർമ്മ തന്നെ, അതൊരിക്കലും മറക്കൂല. ഇനി എല്ലാ വീഡിയോസും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. കാരണം കഴിഞ്ഞ ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ തന്നെ വളരെ കുറച്ച് വ്യൂസ് ആയിരുന്നു. എങ്കിലും അന്നൊക്കെ നമ്മൾ ആ ഇനി മതി.
വ്യൂസ് മതി.
ഇപ്പൊ ഇനി നിങ്ങൾ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പരമാവധി ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ പറയാനുള്ളത്.
അപ്പൊ ചാനലിന്റെ പേര് മറക്കണ്ട. ഞാൻ Thasli Media, നിങ്ങൾ Thasli Media എന്ന് അടിച്ചാൽ തന്നെ കിട്ടും. തെച്ചി എന്റർടൈൻമെന്റ്.
റിയൽ നെയിം തെച്ചി എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ ആ ചാനലിൽ ഇത് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ Thasli Media തന്നെ പിന്നെ
അങ്ങനെയെങ്കിലും എന്നെ കാണട്ടെ വിചാരിച്ചിട്ടാണ്.
കാരണം കഴിഞ്ഞ ചാനലിനെ അറിയുന്നവർക്ക് ഒരു ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഇൻഷാല്ല ഒരുപാട് വീഡിയോസും കാര്യങ്ങളും എനിക്ക് മിസ്സായിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇനിയിപ്പോ ആവർത്തിക്കുന്നില്ല, എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
അതിന്റെ അത്ര ഒന്നും എത്തിയിട്ടില്ലെങ്കിലും അതിന്റെ ഏതാണ്ടൊക്കെ എത്തുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ തന്നെ.
വീഡിയോ ആയാലും ഇൻഷാല്ല. ഇനിയിപ്പോ ഓണൊക്കെയല്ലേ വരുന്നത്, ഇവരുണ്ട് വെക്കേഷന് വന്നതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും.
അപ്പോൾ ഈ ചാനലിന്റെ ഫസ്റ്റത്തെ ഓണാണ് വരാൻ പോകുന്നത്. അപ്പം ആ വീഡിയോ ഒക്കെ നമുക്ക് അടിപൊളിയാക്കണം. അതിന് കൂടെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ എല്ലാ വീഡിയോസും നമുക്ക് നല്ല സെറ്റാക്കി എടുക്കാൻ കഴിയുക. അപ്പം
എന്താ അഡ്വാൻസ്
ഹാപ്പി ഓണം, അതുപോലെ തന്നെ അഡ്വാൻസ് ഹാപ്പി നബിദിനം.
അതെ.
അപ്പോൾ പിന്നെന്താ, അപ്പൊ നമുക്ക് ബൈ ബൈ പറയാം. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ.
ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.